Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ വർഗീയ വിഷം ചീറ്റുന്നവരാണ് BJP സർക്കാർ. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുന്നതിനു വേണ്ടി രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണവർ. ഇതിന്റെ ഭാഗമായി നിരവധി മുസ്ലിങ്ങളാണ് ഇതിനോടകം ഇരയായിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു സംഭവമാണിപ്പോൾ അസമിലും നടന്നിരിക്കുന്നത്. അസമിലെ നാഗാവോൺ ജില്ലയിൽ വ്യാഴാഴ്ചയാണ് ഒരു സംഘം ഗോ ബാക്ക് വിളിയുമായി MPയെ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് ആക്രമിച്ചത്. എന്നാൽ കോൺഗ്രസ് MP Rakibul ഹുസൈനെയും മകനെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ആക്രമിച്ച സംഭവത്തിൽ 10 പേരെ തിരിച്ചറിഞ്ഞതായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചിരിക്കുകയാണ്. ഇവരുടെ പേര് വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. MPക്കും മകനും പരിക്കില്ലെങ്കിലും 2 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ജനാധിപത്യ ധ്വംസനമാണ് നടന്നതെന്നും അസമിൽ ഗുണ്ടാരാജ് അനുവദിക്കില്ലെന്നും 15 BJP വിരുദ്ധ പാർട്ടികളുടെ കൂട്ടായ്മയായ the Assam സോൺമിലിതോ മോർച്ച വ്യക്തമാക്കി. അതേസമയം പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ സ്കൂട്ടറിൽ പോകുന്നതിനിടെയായിരുന്നു മുഖം മൂടി ധരിച്ചു വരുന്ന ഒരു സംഘം ആക്രമിച്ചത്. MP helmet ധരിച്ചതിനാലാണ് പരിക്കില്ലാതെ രക്ഷപ്പെട്ടത്. ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ധുബ്രി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചായിരുന്നു ഹുസൈൻ MP ആയത്. അതേസമയം ഇന്ത്യയിലെ ജനങ്ങളുടെ സഞ്ചരിക്കാനുള്ള മൗലിക അവകാശത്തെയാണ് ഇവർ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളിൽ വരെ കടന്നുകയറുകയാണ് ഈ സർക്കാർ. ഒരു പാർലമെന്റ് അംഗത്തിന് വരെ റോഡിലൂടെ സമാധാനമായി നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഇന്ത്യയിൽ. ഒരു മുസ്ലിം യുവാവായതുകൊണ്ട് മാത്രമാണ് MPക്കെതിരെ ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ BJP സർക്കാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരമൊരു സംഭവം ഉണ്ടായതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ മതത്തിന്റെ പേരിൽ വർഗീയത സൃഷ്ടിക്കുന്നവരാണ് BJP സർക്കാർ. അത്തരമൊരു സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇത്തരം ആക്രമണങ്ങൾ ഒരു തുടർക്കഥയാവുകയാണ്. ആ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കാണാം.